നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും കേരളത്തിലെ മുഖ്യമന്ത്രി പരിഹാസ്യനായി നിൽക്കുകയാണ്. ഈ നവകേരള സദസ്സ് യാതൊരുവിധ റിസൾട്ടും വരാത്ത ഒന്നായി മാറി. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, എന്ത് പ്രയോജനമാണ് ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത്? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ, ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ സങ്കടം മാറ്റാൻ, ദുരിതം മാറ്റാൻ നിങ്ങളുടെ നവകേരള സദസ്സ് കൊണ്ട് കഴിഞ്ഞു? നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് നടത്തിയ കള്ളപ്പിരിവും നാട്ടുകാരുടെ പണവും പഞ്ചായത്ത് ലോക്കൽ ബോഡിയുടെ പണവും സഹകരണ ബാങ്കുകളിലെ പണവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയത് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾ ഈ പണം കൊണ്ട്, നാട്ടുകാരുടെ പണം കൊണ്ട് നിങ്ങൾ സ്റ്റേജ് കെട്ടിയ സ്റ്റേജിൽ നിന്ന് പ്രതിപക്ഷത്തെ വിമർശിക്കാൻ, രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നവകേരള സദസ്സ് ഉപയോഗിച്ചത്. ഇന്നലെ മുഖ്യമന്ത്രി ആദ്യമായി ഈ നവകേരള സദസ്സ് തുടങ്ങി 44-ാമത്തെ ദിവസം, അവസാനത്തെ ദിവസമാണ് സംയമനം എന്നുള്ളൊരു വാക്കുപയോഗിച്ചത്. കല്യാശ്ശേരിയിൽ ഇരുമ്പ് വടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അതുപോലെ ചെടിച്ചട്ടി കൊണ്ടും ഞങ്ങളുടെ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR എഴുതിയ വധശ്രമ കേസിൽ മുഖ്യമന്ത്രിയാണ് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, മാതൃകാ പ്രവർത്തനമാണ്, അതിനിയും തുടരണം എന്ന് പ്രഖ്യാപിച്ചത് തുടക്ക ദിവസങ്ങളിലാണ്. ആ മുഖ്യമന്ത്രിയാണ് ഇന്ന് സംയമനത്തെക്കുറിച്ച് പറയുന്നത്. കോഴിക്കോട് ഞങ്ങളുടെ പ്രവർത്തകനെ അവിടുത്തെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി, വിവിധ ജില്ലകളിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിയമവിരുദ്ധമായി കരുതൽ തടങ്കലിലടക്കുകയും പോലീസിലെ ക്രിമിനലുകൾ, മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ക്രിമിനലുകൾ, DYFI ക്രിമിനലുകൾ, അതുപോലെ കാപ്പ ചുമത്താൻ വേണ്ടി ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർ ശുപാർശ ചെയ്ത വലിയ ഗുണ്ടകൾ, അവരുടെ നേതൃത്വത്തിൽ വ്യാപകമായി കേരളത്തിൽ അക്രമം നടന്നപ്പോൾ ആ അക്രമത്തിനെ മുഴുവൻ ന്യായീകരിച്ച ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇപ്പോഴാണ് സംയമനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. കായംകുളത്ത് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രണ്ട് കാലുമില്ലാത്ത ഭിന്നശേഷിക്കാരനായ അജിമോനെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ അതിനും ന്യായീകരണം പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. ഈ നവകേരള സദസ്സിലൂടെ കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റിയ ആളാണ് മുഖ്യമന്ത്രി.